വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.
വയനാടിന്റെ അക്ഷരഭൂമികയിൽ ഒരു ചരിത്രാന്വേഷകനെ, ഗവേഷകനെ, എഴുത്തുകാരനെ സാഭിമാനം അവതരിപ്പിക്കുന്നതിൽ അതിരറ്റ ആഹ്ലാദമുണ്ട്. ഗവൺമെന്റ് സർവീസിൽ ഹയർ സെക്കൻഡറി മലയാളം അധ്യാപകനായ ബാവ കെ.പാലുകുന്നിന്റെ ചരിത്രാന്വേഷണം ഏറെ അമ്പരപ്പിക്കുന്നതാണ്. വയനാട്ടിലെ ജനജീവിതത്തിന്റെ വിവിധങ്ങളായ ചരിത്രങ്ങൾ ദീർഘകാല ഗവേഷണങ്ങളുടെ ഫലമായി നിറവുള്ള രേഖകളായി ബോധ്യപ്പെടുത്തുമ്പോൾ ബാവ കെ.പാലുകുന്ന് അഭിമാനം കൊള്ളുന്നത് വരും തലമുറയ്ക്ക് താൻ നൽകുന്ന സംഭാവനകളുടെ പ്രാധാന്യമോർത്താണ്. മോയിൻകുട്ടി വൈദ്യരുടെ കൃതികൾ ഭാഷയും വ്യവഹാരവും, ഇശൽ വിസ്മയം, ഹുസ്നുൽ ജമാലിന്റെ 150 വർഷങ്ങൾ, ഗോത്ര പൈതൃക പഠനങ്ങൾ, നീർമണിമുത്തുകൾ, മാറ്റത്തിന്റെ മാർഗദീപം, വയനാടൻ ഗ്രാമങ്ങൾ തുടങ്ങി വിവിധങ്ങളായ പഠന ഗ്രന്ഥങ്ങൾ ഈ ഗ്രന്ഥകാരനെ വ്യത്യസ്തനാക്കുന്നു. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ പുരസ്കാരമടക്കമുള്ള പുരസ്കാരങ്ങൾ നേടി. ആനുകാലികങ്ങളിലും ഗവേഷണ ജേണലുകളിലും തന്റെ സർഗാത്മകത വിതറുന്ന ബാവ കെ.പാലുകുന്ന് വയനാടിന്റെ അക്ഷരഭൂമികയിലെ പന്തലിച്ചു തുടങ്ങിയ ദ്രുമമാണ്.
വയനാട്ടിലെ എഴുത്തുകാരെയും വായനക്കാരെയും വയനാട്ടിലെ ഗ്രന്ഥാലയങ്ങളെയും എല്ലാം പരിചയപ്പെടുത്തുന്ന അക്ഷരഭൂമിക എന്ന പരിപാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം മറ്റൊരു പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിത്വമാണ് സംവദിക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്. അതിനേക്കാളുപരി വയനാടിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ അടുത്തറിയുകയും അത് പുതുതലമുറയ്ക്ക് വേണ്ടി പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എഴുത്തിലൂടെ ശ്രമിച്ചിട്ടുള്ള ബാവ കെ.പാലുകുന്ന് എന്ന പ്രിയപ്പെട്ട എഴുത്തുകാരൻ. സ്വാഗതം സാർ.
നമസ്കാരം സാർ.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം വയനാടിനെ സംബന്ധിച്ചിടത്തോളം നിരവധി എഴുത്തുകാരുണ്ട്, വായനക്കാരുണ്ട്, ഗ്രന്ഥശാലകളുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളെയും പുറം ലോകം അറിയാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. ബാവ കെ.പാലുകുന്ന് എന്ന് പറയുന്ന വ്യക്തിയെ വയനാടറിയും, എഴുത്തുകാരറിയും, കേരളം അറിയും. എങ്കിൽ പോലും വയനാടിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, നമുക്കതിലേക്കെല്ലാം വരാം. എഴുതി തുടങ്ങിയത് എന്നാണ് എന്നൊന്ന് പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് മുന്നോട്ട് പോകാം.
ഓക്കെ സാർ, വളരെ സന്തോഷമുണ്ട്. മലനാട് ചാനൽ ഇത്ര ഈ രൂപത്തിലുള്ളൊരു പ്രോഗ്രാം അതിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ ഉള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. എഴുത്ത് പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത് കവിതകൾ എഴുതിയാണ് തുടക്കം. പ്രൈമറി ക്ലാസ്സിൽ ഇപ്പോൾ UP-യിലും LP-യിലൊക്കെ പഠിക്കുന്ന സമയത്ത് നിരവധി കവിതകൾ എഴുതിയിരുന്നു. പക്ഷെ ഒരു കവിത ആദ്യമായി അച്ചടിച്ച് വരുന്നത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. ചന്ദ്രിക ആഴ്ചപ്പതിപ്പ്, അന്ന് മലയാളത്തിലെ കിടയേറ്റ വാരികകളിൽ ഒന്നായിരുന്നു ചന്ദ്രിക എന്ന് പറയുന്നത്. അതിൻ്റെ പങ്ക്തിയിലാണ്, പുതുനാമ്പുകൾ എന്ന പേരിൽ എഴുതി തുടങ്ങുന്നവർക്ക് വേണ്ടിയുള്ള പങ്ക്തിയിലാണ് 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു കവിത വസന്തകാലം വന്നപ്പോൾ എന്നുള്ള പേരിൽ കവിത വരുന്നത്. പിന്നീട് നിരവധി കുട്ടിക്കവിതകൾ, ബാലകവിതകൾ, അതേമാതിരി കുട്ടികൾക്ക് വേണ്ടിയുള്ള കൊച്ചു കൊച്ചു കഥകൾ, തളിര്, യുറീക്ക, ബാലഭൂമി, മലർവാടി, ഇങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നിരുന്നു. പക്ഷേ അതൊന്നും സമാഹരിച്ച് പുസ്തകമാക്കിയിട്ടില്ല. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. പിന്നീടാണ് വൈജ്ഞാനിക സാഹിത്യ മേഖലയിലേക്കും സംസ്കാര പഠന മേഖലയിലേക്കുമൊക്കെ ശ്രദ്ധ തിരിഞ്ഞിട്ടുള്ളത്.
അതൊരു വലിയ വലിയ മേഖല തന്നെയാണ്.
അതെ അതെ
ഞാൻ പറഞ്ഞു വന്നത് ഈ കുട്ടിക്കവിതകളൊക്കെ, കുട്ടിക്കവിതകളെന്ന് പറയുമ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല.
അതെ അതെ
പക്ഷേ ഈ കുട്ടിക്കവിതകൾ എഴുതാനാണ് ഏറ്റവും വലിയ പാട് എന്ന് പറയാറുണ്ട്. കാരണം ബാലസാഹിത്യം ഒരു നിസ്സാര സാഹിത്യമാണ് എന്ന് കരുതുന്ന ഒരവസ്ഥയിൽ നിന്ന് വേറിട്ടാണ്.
അതെ അതെ
അപ്പം അങ്ങനെ ഈ കുട്ടികൾക്ക് വേണ്ടി മഴക്കവിതകളൊക്കെ അല്ലേ, അതിൻ്റെ ഒരു രചനാരീതിയൊക്കെ എന്തായിരുന്നു?
അതെ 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 അത് കുട്ടികൾക്ക് വേണ്ടി എഴുതുക എന്ന് പറയുന്നത് സാറ് സൂചിപ്പിച്ചതുപോലെ വളരെ പ്രയാസകരമായൊരു ദൗത്യമാണ്. നമ്മൾ തന്നെ ഓരോരുത്തരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ടെന്ന് പറയാം. അപ്പം നമ്മൾ തന്നെ സ്വയം ഒരു കുട്ടിയായി മാറണം. കുട്ടികളുടെ ഭാഷ, അവരുടെ ഭാവന, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ് അതിൻ്റെ വായനക്കാർ. പിന്നീട് അത് ഓഡിയോ രൂപത്തിൽ, നേരത്തെ എഴുതിയ പല കുട്ടിക്കവിതകളും ഓഡിയോ കാസറ്റ് രൂപത്തിലൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും വലിയ സന്തോഷം നൽകുന്ന, ഇപ്പോൾ വളരെ അപൂർവമായിട്ട് എഴുതാറുള്ളൂ, എന്നാൽ പോലും വളരെ സന്തോഷം നൽകുന്ന ഒരു മേഖലയാണ് ബാലസാഹിത്യം എന്ന് പറയുന്നത്.
അതിൽ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ചെയ്ത ഒരു
ജില്ലാ പഞ്ചായത്തിൻ്റെ വേണ്ടി ചെയ്ത പ്രോജക്റ്റ് അത് ബാലസാഹിത്യമല്ല, അത് കുട്ടികളുടെ മഴയറിവ് പുസ്തകമാണ്. നീർമണി മുത്തുകൾ എന്നാണ് അതിൻ്റെ പേര്. അത് 3 പ്രോജക്റ്റുകളുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി ഒരു അവരുടെ കഥകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു കഥാസമാഹാരം, അത് സുഹൃത്ത് ഷാജി പുൽപ്പള്ളിയാണ് അത് എഡിറ്റ് ചെയ്ത്. പിന്നെ വയനാട്ടിലെ വിദ്യാലയങ്ങളുടെ ചരിത്രം, അത് CK Pavithran മാഷ്, ദേശീയ അധ്യാപക അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള CK Pavithran മാഷാണ് അത് എഡിറ്റ് ചെയ്ത്. മൂന്നാമത്തെ പുസ്തകം നീർമണി മുത്തുകൾ, വയനാടിൻ്റെ എന്നല്ല, പ്രകൃതി, കാലാവസ്ഥ, മഴ ഇവയെക്കുറിച്ചൊക്കെ കുട്ടികൾക്കൊരു റെഫറൻസായി പ്രയോജനപ്പെടുത്താവുന്ന പുസ്തകമാണ് നീർമണി മുത്തുകൾ. വയനാട് ജില്ലാ പഞ്ചായത്ത് അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
തുടർന്ന് വൈജ്ഞാനിക ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് ഞാൻ വയനാടൻ ഗ്രാമങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രാദേശിക ചരിത്രം ഉൾക്കൊള്ളുന്ന വലിയൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് അതാണ്. പുതിയ തലമുറയ്ക്ക് പലപ്പോഴും വയനാടിൻ്റേത് മാത്രമല്ല, അവരവർ അധിവസിക്കുന്ന പ്രദേശത്തിൻ്റെ പ്രാദേശിക ചരിത്രങ്ങളൊക്കെ വളരെ കുറച്ചറിവ് മാത്രമേ ഉള്ളൂ. അപ്പം അത്തരമൊരു ഘട്ടത്തിലാണ് ഇത്തരം അറിവുകളെ സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിയത്. അപ്പം അതിനൊരു വലിയ പ്രചോദനമുണ്ടാകും. അതെന്തായിരിക്കും?
ഈ പ്രാദേശിക ചരിത്ര പഠനങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. നമ്മൾ അത്രയൊന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പോലും നമുക്ക് ലോകചരിത്രം അറിയാം. നമ്മുടെ കുട്ടികളോട് പ്രൈമറി അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ക്ലാസ്സിലെ കുട്ടികളോട് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ എന്താണ്, ഫലം എന്താണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈജിപ്ത്യൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, നമ്മുടെ സിന്ധു നദീതട സംസ്കാരം, ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിച്ചത് ഇങ്ങനെ മണിമണിയായി പറഞ്ഞു തരും. പക്ഷേ സ്വന്തം നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനും ഒരു ചരിത്രമുണ്ട്. ഓരോ നാടിനും ഓരോ ഗ്രാമത്തിനും ഒരു ചരിത്രമുണ്ട്. ആ ഒരു തിരിച്ചറിവിലേക്ക് കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സ്വഭാവം, ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം ഇന്ത്യാ ചരിത്രത്തെക്കുറിച്ച് നമുക്കൊരു പുസ്തകം എഴുതാൻ ധാരാളം റെഫറൻസ് ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ? അത് നമ്മൾ ഏത് കാഴ്ചപ്പാടിൽ നിന്ന്, ഇപ്പോൾ മാർക്സിയൻ ചരിത്ര ദർശനമുണ്ട്, അല്ലെങ്കിൽ വേറെ തലത്തിൽ ഗാന്ധിയൻ ചരിത്ര ദർശനമുണ്ട്, ഇങ്ങനെയുള്ള നമ്മുടെ വ്യൂ പോയിൻ്റ് രൂപപ്പെടുത്തുക മാത്രമേ പ്രശ്നമുള്ളൂ. ആവശ്യത്തിന് റെഫറൻസ് ഉണ്ട്. പക്ഷേ ഈ പ്രാദേശിക ചരിത്രം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വയനാടിൻ്റെ, ഓരോ നാടിൻ്റെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. നമുക്ക് ആവശ്യമായ റെഫറൻസ് ഇപ്പോൾ വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അത് വയനാടിനെക്കുറിച്ച് മാത്രം എഴുതപ്പെട്ട അല്ലെങ്കിൽ കാര്യമായ വയനാടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളതിൽ നിന്ന് തേടേണ്ടതില്ല. നേരെ മറിച്ച് 1911 റാവു ബഹദൂർ ഗോപാലൻ നായർ അദ്ദേഹം എഴുതിയ Wayanad its people and tradition, അത് KKN Kurup പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, വയനാട് പാരമ്പര്യവും ജനങ്ങളും എന്നുള്ള പേരിൽ. അപ്പോൾ അതിൽ നമുക്ക് ഒരു നൂറ്റാണ്ടിനപ്പുറം 1911 കാലത്തെ വയനാടിൻ്റെ ഒരു ഏകദേശ ചിത്രം, അന്നത്തെ ജനസമുദായങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കുറച്ച് വിവരങ്ങൾ, അത്ര ആധികാരികമായ ഗ്രന്ഥമൊന്നുമല്ല, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നീട് ഒ.കെ. ജോണിയുടെ വയനാട് രേഖകൾ പോലുള്ള കുറച്ച് പുസ്തകങ്ങൾ. പക്ഷെ നമ്മൾ ഈ ചരിത്രത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം, അതൊക്കെ സ്ഥൂല ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലപ്പുറം ഓരോ പ്രദേശത്തേക്കും ഈ വയനാടൻ ഗ്രാമങ്ങൾ എന്നുള്ള പുസ്തകം അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഓരോ വയനാടിലെ 45 ഗ്രാമങ്ങൾ, 45 ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം വയനാട് പൂർണ്ണമായിട്ടും വരും. ഓരോ എല്ലാ പഞ്ചായത്തും അതിൽ പരാമർശിക്കുന്നുണ്ട്. ഓരോ പഞ്ചായത്തിനെയും രണ്ടായോ മൂന്നായോ ഒക്കെ വിഭജിച്ച്, എന്ന് വെച്ചാൽ ആദിമ ജനവാസ കേന്ദ്രങ്ങൾ ഒരു സ്ഥലത്ത് ഒരു ജനപദം രൂപപ്പെട്ടു വന്നതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള, അപ്പോൾ അവിടെ ശിലായുഗ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ, ഇപ്പോൾ മുനിയറകളുണ്ടോ?
ഞാൻ ഇടയ്ക്ക് കയറി ഒന്ന് ചോദിക്കട്ടെ. സാറ് സൂചിപ്പിച്ചു ഇപ്പോൾ ഇന്ത്യാ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ നിരവധി റെഫറൻസ് ഗ്രന്ഥങ്ങളുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ വയനാടിൻ്റെ പ്രാദേശിക ചരിത്രം പഠിക്കാൻ ഈ പറയുന്ന ഗ്രന്ഥങ്ങൾ വളരെ കുറവാണ്, കാരണം റെഫറൻസ് ഗ്രന്ഥങ്ങൾ വളരെ കുറവാണ്.
അതെ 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 അതെ
അപ്പോൾ അത്തരം സന്ദർഭങ്ങളെ മുഴുവൻ നേരിട്ട് ചെന്ന് കണ്ടെത്തി എന്നുള്ളതാണ്.
അതെ സർ, അതൊരു വലിയ അനുഭവമാണ്.
യെസ്, അതെങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ എഴുതപ്പെട്ട രേഖകൾ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ നന്നേ കുറവാണ്. പക്ഷെ ഓരോ പ്രദേശത്തും നമുക്ക് വിവരങ്ങൾ നൽകാൻ പറ്റിയ ആവേദകർ, ആ പദം നമ്മൾ മനസ്സിലാക്കേണ്ട ആവേദകർ, പ്രായം ചെന്ന തലമുറയിൽപ്പെട്ട അത്യാവശ്യം കാര്യങ്ങൾ ഓർമ്മയിലുള്ള ആളുകളെ സമീപിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഓരോ ആവേദകരും നമുക്ക് വിവരങ്ങൾ തരുന്നത് അവരുടേതായ രാഷ്ട്രീയമോ സാമുദായികമോ ഒക്കെയായ പശ്ചാത്തലത്തിൽ നിന്നാണ്.
കുറച്ച് വ്യത്യസ്തത സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ഒരേ വിവരം നമ്മൾ ഒന്നിലേറെ ആവേദകരോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്ത വിവരങ്ങളാണ് കിട്ടുക ഒരേ കാര്യത്തെക്കുറിച്ച്. അത് ക്രോഡീകരിക്കുകയും അതിൽ നിന്ന് യെസ്
അല്ല, അതൊരു വല്ലാത്ത, കാരണം ഒരു കാര്യത്തെക്കുറിച്ച് നാല് പേരോട് സംസാരിക്കുമ്പോൾ അപ്പോൾ അതെങ്ങനെ നമ്മൾ ഏതാണ് ശരി എന്നതിലേക്ക് എങ്ങനെ വരും?
ആ നാല് പേരുടെയും വ്യൂ പോയിന്റ് വ്യത്യസ്തമായിരിക്കും. അത് നമ്മൾ നിലവിലുള്ള ഒരു ഹിസ്റ്റോറിക്കൽ മെത്തേഡ്, ചരിത്രത്തിൻ്റെ ഒരു രീതിശാസ്ത്രമുണ്ട്, രചനാ രീതിയുണ്ട്. അത് വെച്ച് മറ്റു സംഭവങ്ങൾ നമുക്ക് ലഭ്യമായ രേഖകളൊക്കെ വെച്ച് അനുമാനത്തിലെത്തുക മാത്രമേ അവിടെ സംഗതമായിട്ടുള്ളൂ. അവിടെ തന്നെ ഒരു പ്രശ്നം, ഇപ്പം നമ്മൾ ചരിത്രത്തെക്കുറിച്ച് വളരെ കുറച്ച് മാത്രം ബോധറായിട്ടുള്ള ഒരു ജനവിഭാഗമാണ്. ഉദാഹരണം പറഞ്ഞാൽ എടക്കൽ കേവ്സ് ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ചരിത്ര സ്മാരകമാണ്. ഇപ്പോൾ വലിയ ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആയി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ തൊട്ടടുത്ത് തൊവരി ചിത്രങ്ങളുണ്ട്. അവിടേക്ക് ഇന്ന് വഴി പോലുമില്ല, കാട് മൂടി കിടക്കുകയാണ്, നമുക്കറിഞ്ഞുകൂടാ.
ആരും പോയിട്ടില്ല.
അതേമാതിരി എടക്കൽ താഴ്വരകളിലുടനീളം നമ്മുടെ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന, ഇപ്പോൾ കുപ്പമുടിയിൽ മാത്രമല്ല, ഇങ്ങോട്ട് കുമ്പളേരി, ആറാട്ടുതറ, എന്താണ് ആറാട്ടുപാറ, ഈ ഭാഗങ്ങളിലൊക്കെ, പിന്നെ അതേമാതിരി മീനങ്ങാടിയിലെ പാതിരിക്കുന്ന്, ഈ ഭാഗങ്ങളിലൊക്കെ ഏകദേശം 2300-500 വർഷം പഴക്കമുള്ള മുനിയറകൾ, 2500 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ശവസംസ്കാര രീതി, ഭീമാകാരങ്ങളായ അല്ലെങ്കിൽ ദീർഘചതുരാകൃതിയിലുള്ള ശിലാപാളികൾ വെട്ടിയെടുത്ത് അതുകൊണ്ടൊരു പ്രത്യേക അറ രൂപപ്പെടുത്തി അതിൽ ശവം മറവ് ചെയ്യുന്ന രീതി. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലേറെയും ഒരു കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ നശിപ്പിക്കപ്പെട്ടു പോയി. അതിൽ തമാശയായി തോന്നാം, ഈ കുടിയേറ്റ ജനതയൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം അറിയില്ലല്ലോ. ഇത് പലരും കക്കൂസായി പോലും ഉപയോഗിച്ചിട്ടുണ്ട്, പലരും വെട്ടിയെടുത്ത് അലക്കുകല്ലായി ഉപയോഗിച്ചിട്ടുണ്ട്, വീട് കെട്ടാൻ തറക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. നല്ലൊരു ശതമാനവും നശിച്ചു പോയി. അപ്പോൾ ഈ യെസ്, അതെ അതെ, ഒന്നുമില്ല, അതെ അതെ.
അത് വേണ്ടുന്ന സമയത്ത് അതിനെക്കുറിച്ച് പഠിക്കാനോ അത് സംരക്ഷിക്കാനോ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയില്ല എന്നുള്ളത്.
അപ്പോൾ ഇത് മാത്രമല്ല, ഈ മുനിയറകൾ മാത്രമല്ല, ഇപ്പം നമ്മൾ വീരക്കല്ലുകൾ വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. വയനാട്ടിൽ പലയിടങ്ങളിലും അതുണ്ടായിരുന്നു. ഈ വീരക്കല്ലുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു. നമ്മുടെ പ്രാചീന ക്ഷേത്രങ്ങൾ, ശിലാക്ഷേത്രങ്ങൾ അല്ലത് പലതും ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. ചിലതൊക്കെ പുതിയ ക്ഷേത്രങ്ങൾ നവീകരിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായി പഴയ ക്ഷേത്രങ്ങൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റിയിട്ട് നിർമ്മാണം നടത്തിയതിൻ്റെ അടയാളങ്ങൾ പലയിടത്തും കാണാനുണ്ട്. അപ്പം നമ്മൾ ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ഒട്ടും ബോധവാന്മാരല്ല. അപ്പോൾ വയനാട്ടിലുള്ള രണ്ട് ശിലാശാസനങ്ങളുണ്ട്. ഇപ്പോൾ സുൽത്താൻ ബത്തേരി മൂലങ്കാവിനടുത്ത് കാരശ്ശേരി ശാസനം എന്ന് പറയും, മൂലങ്കാവ് ശാസനം. അത് 14-ാം നൂറ്റാണ്ടിലെ അന്ന് ഈ ജൈന സാർത്ഥവാഹക സംഘങ്ങൾ, ജൈനമതവിശ്വാസികളായ കച്ചവട സംഘങ്ങൾ, അവർ ആലത്തൂർ ഗ്രാമത്തിന് വേണ്ടി ദാനം ചെയ്ത ചില ഭൂമിയുടെയും മറ്റു കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചൊരു ശാസനമാണ്. പക്ഷേ അത് ഏതാണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തുറസായൊരു സ്ഥലത്ത് ഒരു കൊച്ചു ക്ഷേത്രം അവിടെയുണ്ട് സമീപകാലത്തുണ്ടായത്. അത് മഴയും വെയിലും കൊണ്ട് ശാസനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി പുതിയ തലമുറയ്ക്ക് വേണ്ടി.
അവ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ പ്രാധാന്യം പുതിയ തലമുറയിൽ അതിനെക്കുറിച്ച് അവബോധം വളർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രാദേശിക ചരിത്ര പഠനം എന്ന് പറയുന്നത് ലോകത്തിലെ പല ഭാഗത്തും വളരെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ മേഖലയിൽ ഏറെ പിന്നിലാണ്. അപ്പോൾ അതിനെ കുറിച്ചുള്ളൊരു അവബോധം വളർത്തിയെടുക്കുക എന്നതാണ് ഇപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണ വിഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ പ്രാദേശിക ചരിത്രാന്വേഷണങ്ങളുടെ പിന്നിലുണ്ട്.
ഒപ്പം തന്നെ ഈ വയനാടൻ ചരിത്രത്തെക്കുറിച്ച് മറ്റു പലരും എഴുതിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം ഇതിനൊക്കെ ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചാലോ?
തീർച്ചയായും നമുക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം നമ്മൾ ചരിത്രമെന്ന് പറഞ്ഞാൽ നമ്മളതിന് സാക്ഷികളല്ല.
അല്ല.
നൂറ്റാണ്ടുകൾക്കപ്പുറമോ അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങൾക്കപ്പുറമോ ഉള്ള സംഭവങ്ങളെ അതിന്ന് നമ്മൾ ലഭ്യമായ രേഖകളുടെ ബലത്തിൽ മുൻധാരണകളില്ലാതെ, അവിടെ പ്രശ്നം മുൻധാരണകളില്ലാതെ എഴുതാൻ കഴിയില്ല.
അതെ
എങ്കിൽ പോലും പരമാവധി സത്യസന്ധമായി നമുക്ക് രാഷ്ട്രീയമായോ അല്ലെങ്കിൽ ജാതീയമായോ ഒക്കെ നമുക്ക് നമ്മുടേതായ വ്യൂ പോയിന്റ് ഉണ്ടാകും.
അതെ
പക്ഷേ നമ്മളൊരു നിഗമനത്തിലെത്തുമ്പോൾ അത് ഒരിക്കലും അതിൽ സ്വാധീനിച്ചുകൂടാ, സ്വാധീനം ചെലുത്തിക്കൂടാ.
അതെ.
അപ്പോൾ അങ്ങനെ എഴുതിയിട്ടുള്ള അപ്പോൾ ജോണിയേട്ടനെ പോലുള്ള ആളുകൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം ഇപ്പോൾ കാവേരിയോടൊപ്പം എൻ്റെ യാത്രകൾ, ആ പുസ്തകത്തിലൊക്കെ വയനാട് മാത്രമല്ല എങ്കിൽ പോലും വയനാടൻ ചരിത്രാന്വേഷകർക്ക് കുറേ വിവരങ്ങൾ ഇതിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ ഇതതിൻ്റെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് സൂക്ഷ്മ ചരിത്ര അന്വേഷണമാണ്.
സ്ഥൂലമല്ല, സൂക്ഷ്മചരിത്രം.
സ്ഥൂല ചരിത്രമല്ല, സൂക്ഷ്മ ചരിത്ര അംശമാണ്.
അതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, ഉപകാരപ്പെടുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്.
ഇനി മറ്റൊന്ന്, ഈ അറബി മലയാള സാഹിത്യത്തെ അത്രമാത്രം പഠനം നടത്താത്ത ഒരു മേഖലയായിട്ട്, പഠനം നടത്തിയിട്ടില്ല എന്നല്ല, പക്ഷേ അത്രമാത്രം ആഴത്തിൽ പഠനം നടത്താൻ പുതിയ കാലഘട്ടത്തിൽ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതെ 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 അതെ
അപ്പോൾ അത്തരമൊരവസ്ഥയിലാണ് ബാവ കെ പാലുകുന്ന് അതിലേക്ക് വരാനുള്ളൊരു സാഹചര്യം.
അതെ അതെ അതെ. എൻ്റെ ഗവേഷണ മേഖല കോഴിക്കോട് സർവകലാശാലയിൽ നിന്നാണ് ഞാൻ PhD എടുത്തിട്ടുള്ളത്. അത് അലിഗഡ് സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പ് മേധാവി, ആധുനികോത്തര കവിയൊക്കെ ഡോക്ടർ N Nujum സാറിന് കീഴിലായിരുന്നു റിസർച്ച് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മലയാള സാഹിത്യത്തിൽ കവിതയിൽ എഴുത്തച്ഛനുള്ള സ്ഥാനം അറിയാം. അതുപോലെ അറബി മലയാള സാഹിത്യ ചരിത്രത്തിലെ എഴുത്തച്ഛനായി കരുതപ്പെടേണ്ട അല്ലെങ്കിൽ പരിഗണിക്കേണ്ട ആളാണ് മോയിൻകുട്ടി വൈദ്യർ എന്ന് പറയുന്നത്.
മോയിൻകുട്ടി വൈദ്യർ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളെ അതിൻ്റെ ഭാഷാശാസ്ത്രപരമായ മൂല്യങ്ങളെ, അതിൻ്റെ പ്രാധാന്യത്തെ അടുത്തറിയാനുള്ള ഒരു ശ്രമമായിരുന്നു ഗവേഷണത്തിൻ്റെ ഭാഗമായി നടത്തിയിരുന്നത്. അപ്പോൾ അത് അതേ പേരിൽ തന്നെ ഗവേഷണ പ്രബന്ധത്തിൻ്റെ പേര് മോയിൻകുട്ടി വൈദ്യരുടെ കൃതികൾ ഭാഷയും വ്യവഹാരവും എന്നായിരുന്നു. അത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ പറയേണ്ട ഒരു സംഗതി, ഈ അറബി മലയാളം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സാധാരണ ശ്രോതാക്കൾക്ക് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവില്ല.
അറിയില്ല.
അതിൻ്റെ ഒരു സാംസ്കാരിക പ്രാധാന്യം എന്ന് പറയുന്നത് 5000-ത്തിലേറെ പദ്യഗദ്യ കൃതികൾ ഇന്നൊരു പക്ഷേ നമുക്ക് അവിശ്വസനീയമായിട്ട് തോന്നാം. ഇത് മലയാളം തന്നെയാണ്. ഇപ്പോൾ മൊഹിയുദ്ദീൻ മാല, ഖാസി മുഹമ്മദ് എന്ന് പറയുന്ന കവി 1607 CE 1607 എന്ന് വെച്ചാൽ എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച കോഴിക്കോട്ടുകാരനായ കവി എഴുതിയ കൃതിയാണ് മൊഹിയുദ്ദീൻ മാല. ഇതാണ് ഇതിൽ കണ്ടെടുക്കപ്പെട്ട ആദ്യ കൃതി എന്ന് വെച്ചാൽ അതാണ് പ്രഥമ കൃതി എന്നർത്ഥമില്ല. നമുക്ക് ലഭ്യമായ ഇപ്പോൾ മലയാള സാഹിത്യത്തിൽ രാമചരിതത്തിന് മുമ്പ് കൃതികൾ ഉണ്ടായേക്കാം, പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല.
പാട്ട് സാഹിത്യത്തിൻ്റെ ആദ്യത്തെ
പാട്ട് സാഹിത്യത്തിൽ കൃതികൾ ഉണ്ടായേക്കാം. അപ്പോൾ അതുപോലെ ഈ മേഖലയിലെ ആദ്യ കൃതിയാണ്. അപ്പോൾ അത് ഇപ്പം നമ്മൾ വായിച്ചു കേട്ടാൽ കൊല്ലം 782 കോർത്തേനിമാലന് 155 മൽ, ഇത് മലയാളല്ലേ? കോഴിക്കോട്ട് അത്തുറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ ഖാസി മുഹമ്മദ് അതെന്നു പേരുള്ളോവർ. തൻ്റെ പേരിതാണ്, താൻ കോഴിക്കോട്ടുകാരനാണ്, ഇങ്ങനെ കൃത്യമായിട്ട് കൃതിയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് മലയാളമാണ്. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു സാഹചര്യം? ഇതിൻ്റെ സാഹചര്യ രചനാ പശ്ചാത്തലം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് മലയാളമറിയാത്ത, നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണെന്ന് പറയും. പക്ഷേ പള്ളിക്കൂടങ്ങളില്ല, അച്ചടിയില്ല, ഇതൊന്നും ഇല്ലാത്ത കാലത്ത് സമൂഹത്തിലെ ഒരുപക്ഷെ 1-2% ആളുകൾ മാത്രമാണ് ഈ പാരമ്പര്യ രീതിയിലുള്ള എഴുത്തു കളരിയിലൊക്കെ ശിക്ഷണം കിട്ടി. പിന്നെ എഴുത്ത് സംസാരിക്കാൻ എല്ലാവർക്കും അറിയാം, പരിചയം ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ ഈ അല്ലാതെ വാമൊഴിയായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നു, വരമൊഴി ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ ഇതിന് സമാന്തരമായി മലയാളം എഴുതുന്നതിനുള്ള ഒരു ലിപിമാല രൂപപ്പെടുത്തിയെടുക്കുന്നു. അതിൽ പദ്യങ്ങളുണ്ടാവുന്നു, ഗദ്യകൃതികളുണ്ടാവുന്നു, നോവലുകളുണ്ടാവുന്നു, സഞ്ചാര സാഹിത്യങ്ങളുണ്ടാവുന്നു, ചരിത്രങ്ങളുണ്ടാവുന്നു. അവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി, ഇപ്പോൾ 1887 അപ്പു നെടുങ്ങാടി എഴുതിയ കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യ നോവൽ. അതിൻ്റെ 21 വർഷങ്ങൾക്ക് മുമ്പ് ചാർ ദർവേസ് എന്നുള്ള പേരിൽ അറബി മലയാളത്തിൽ നോവൽ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
വിവർത്തനമാണ്, അമീർ ഖുസ്രുവിൻ്റെ നോവലിൻ്റെ വിവർത്തനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ലോകചരിത്ര സംഗ്രഹം വരുന്നുണ്ട്. അതിൻ്റെ 42 വർഷങ്ങൾക്ക് മുമ്പ് അറബി മലയാളത്തിൽ ലോകചരിത്രം വരുന്നുണ്ട്. ലോകചരിത്രം ശുജായി മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന കവിയൊക്കെയാണ്, വലിയ പണ്ഡിതനാണ്, അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദപുസ്തകം ബൈബിള് 1905 അറബി മലയാളത്തിലുണ്ട്. 1905 സത്യവേദ പുസ്തകത്തിന് അറബി മലയാളത്തിൽ വിവർത്തനം വരുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ജീവചരിത്രമുണ്ട്. അപ്പോൾ നമ്മൾ ആയുർവേദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റഫറൻസ് ഗ്രന്ഥം, ആദാന ഗ്രന്ഥമാണ് അഷ്ടാംഗ ഹൃദയം. ഇതിന് 3 വിവർത്തനമുണ്ട്.
രണ്ടെണ്ണം പദ്യത്തിലാണ്, ഒന്ന് ഗദ്യത്തിലാണ്. അപ്പോൾ ഇങ്ങനെ പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സാഹിത്യ സഞ്ചയമാണ് അറബി മലയാളം. അതിൽ പത്രങ്ങളുണ്ടായിരുന്നു, ആനുകാലികങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ബാലകൃഷ്ണൻ വള്ളിക്കുന്നിനെ പോലുള്ള KK Muhammad Abdul കരീമിനെ പോലുള്ള ഗവേഷകർ ഒരുപാട് പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാഹിത്യ സാംസ്കാരിക മൂല്യം കണ്ടെത്തുക, വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അത്തരമൊരു ഗവേഷണത്തിലേക്ക്.
ഈ ഒരു പുസ്തകത്തിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ ഇശൽ വിസ്മയം എന്ന് പറയുന്ന അത് ഇതിൻ്റെ ഇപ്പോൾ അറബി മലയാളവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഹുസ്നുൽ ജമാലിൻ്റെ 150 വർഷങ്ങൾ.
യെസ്,
അപ്പോൾ അത്തരം ആദ്യം പറഞ്ഞ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇതിലേക്ക് വന്നത്.
അതെ അതെ അതെ. ഇശൽ വിസ്മയം ഹുസ്നുൽ ജമാലിൻ്റെ 150 വർഷങ്ങൾ എന്ന് പറയുന്നത് ഈ 2023 ചെയ്ത ഒരു വർക്കാണ്. 2023 തന്നെയാണ് ഇപ്പോൾ വയനാടൻ ഗ്രാമങ്ങൾ പ്രസിദ്ധീകരിച്ചത്. അതുപോലെ ഇശൽ വിസ്മയം ഹുസ്നുൽ ജമാലിൻ്റെ 150 വർഷങ്ങൾ വരുന്നത്, ഗോത്ര പൈതൃക പഠനങ്ങൾ വരുന്നത്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ കൃതി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു അനുബന്ധ മേഖലയാണ്. അതായത് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന് പറയുന്ന നായികാ പ്രധാനമായ പ്രണയകാവ്യം.
ഹുസ്നുൽ ജമാൽ
അതായത് പ്രണയം അത്രയൊന്നും നമുക്ക് പരിചിതമല്ലാത്ത ഒരു കാലത്ത് ഇപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ മോയിൻകുട്ടി വൈദ്യരുടെ സമകാലികരായ കവി വെൺമണി കവികളാണ്. ഈ അമ്പോപദേശവും പൂരപ്രബന്ധമൊക്കെ എഴുതിയ, പിന്നെ സ്ത്രീ ശരീരപ്രധാനമായ സ്ത്രീകളെ മാത്രം കണ്ടിരുന്ന, ഉണ്ണണമെന്നും ഉറങ്ങണമെന്നും പെണ്ണുങ്ങളോട് രസിക്കണമെന്നും ഇത്തൊടിലല്ലാതെ ഇപ്പരിഷക്കൊരു വസ്തുവിചാരം ഒരിക്കലുമില്ല എന്ന് നമ്പ്യാർ പരിഹസിച്ച ആ ഉണ്ട് ഉറങ്ങി മുറുക്കിത്തുപ്പി സുഖജീവിതം നയിച്ചിരുന്ന കവികളുടെ കാലത്താണ് മോയിൻകുട്ടി വൈദ്യർ ഇപ്പുറത്ത് സാമ്രാജ്യത്വ വിരുദ്ധമായ കാവ്യങ്ങൾ ബദർ പടപ്പാട്ടും മുഹദ് പടപ്പാട്ടും മലപ്പുറം പടപ്പാട്ടും ഒക്കെ എഴുതുന്നത്, ഈ പ്രണയകാവ്യം രചിക്കുന്നത്.
പരിപാടി
1872-ലാണത്. ആകെ 40 വർഷം ജീവിച്ചിട്ടുണ്ട്. 1852 മുതൽ 1892 വരെ. അത് 20 വയസ്സുള്ള ഒരു കവിയുടെ രചനയാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന് പറയുന്നത്. മലയാളത്തിൽ അധികം പഠനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഇംഗ്ലീഷിലുണ്ട്. നമ്മൾ എടക്കൽ കേസൊക്കെ കണ്ടെത്തിയിട്ടുള്ള ഫോസറ്റ്, ഫ്രെഡ് ഫൗസറ്റ്, അദ്ദേഹം 1899 തന്നെ ഇന്ത്യൻ ആൻറ്റിക്വറി എന്ന് പറയുന്ന അന്നത്തെ ഗവേഷണ ജേണലിൽ ഈ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാലിനെ കുറിച്ച് പഠനം എഴുതുന്നുണ്ട്. 1899, അതായത് വൈദ്യർ മരിച്ച് കേവലം 6-7 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനെക്കുറിച്ചൊരു ഇംഗ്ലീഷ് പഠനം ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
പിൽക്കാല മലയാള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂർ ഉൾപ്പെടെയുള്ള പല സാഹിത്യ ചരിത്രകന്മാരും നേരത്തെ ഞാൻ പറഞ്ഞ ഈ അറബി മലയാളം നമുക്ക് അപ്രാപ്യമായൊരു സംഗതിയായി തുടരുന്നുണ്ട്. കാരണം അതിൻ്റെ ലിപിയുടെ പ്രശ്നം. കാരണം എന്താ, ഇത് വായിച്ചു കേട്ടാൽ മലയാളവും എഴുതി കണ്ടാൽ അറബിയുമാണ്.
അറബി
അപ്പോൾ 1960കൾക്കൊക്കെ ശേഷമാണ് ഈ അറബി മലയാള കൃതികളൊക്കെ മലയാള ലിപിയിലേക്ക് വരുന്നത്. അതിനു മുമ്പ് അതുവരെ അറബി മലയാള ലിപി എന്ന് വെച്ചാൽ മലയാളം എഴുതുന്നതിന് വേണ്ടി അറബി ലിപി പരിഷ്കരിച്ച് തയ്യാറാക്കിയ ഒരു ലിപിമാലയാണ് അറബി മലയാള ലിപി എന്ന് പറയുന്നത്.
അതുവരെ അറബി മലയാള ലിപി പരിഷ്കരിച്ചു.
അത്രയേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അല്ലാതെ ഒരു ഭാഷയൊന്നുമല്ല പലരും പറയുന്നത് പോലെ. അപ്പോൾ മോയിൻകുട്ടി വൈദ്യർ ഈ 1872 രചിച്ച ഈ പ്രണയകാവ്യം, അതിന് സാഹിത്യ ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട്. അപ്പം മലയാളത്തിലെ കാൽപ്പനികതയുടെ ചരിത്രം തുടങ്ങേണ്ട അവിടെയാണ്. നമ്മളിപ്പോൾ ആശാൻ്റെ വീണപൂവാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ കാൽപ്പനിക കൃതി എന്ന് പറയും. അതിനു മുമ്പ് പിന്നെ ഈ 1892 ഉണ്ടായ ചില കൃതികൾ, കുണ്ടൂർ നാരായണ മേനോൻ്റെ 4 ഭാഷാകാവ്യങ്ങൾ, പിന്നെ VCയുടെ ഒരു വിലാപം, ഇതിലൊക്കെയാണ് കാൽപ്പനികത എന്ന് പറയും. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മുമ്പ് 1872 തന്നെ ലക്ഷണമൊത്തൊരു കാൽപ്പനിക കാവ്യമായി അതിനെ നമുക്ക് വിസ്തരിച്ച് നമുക്ക് പറയാൻ സമയമില്ല, എങ്കിൽ പോലും പറയാവുന്ന ഒരുപാട് ഘടകങ്ങൾ അതിലുണ്ട്. ഈ ഉടൽനിഷ്ഠമായ പ്രണയസങ്കല്പത്തിനു മീതെ മനോനിഷ്ഠമായ ഒരു പ്രണയത്തെ അതിൽ സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. നായികാപ്രധാനമായ കാവ്യമാണ്. മലയാളത്തിലെ ആദ്യത്തെ ശക്തമായ സ്ത്രീപക്ഷ രചന എന്ന് വേണമെങ്കിൽ അതിനെ വിലയിരുത്താവുന്നതാണ്.
ഒരുപക്ഷെ മലയാള അല്ലെ ഈ പറയുന്ന മാപ്പിളപ്പാട്ടിലൊന്നും പ്രണയം അത്ര ഒരു
അതെ, മാപ്പിളപ്പാട്ടിൽ പ്രണയമൊന്നും അത് പിന്നെ ശൂരനാട് കുഞ്ഞൻപിള്ള തൻ്റെ പ്രബന്ധത്തിൽ അത് പറയുന്നുണ്ട്. 1970 റിപ്പബ്ലിക് ദിന പതിപ്പ് ചന്ദ്രികയുടെയാന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രബന്ധമുണ്ട് ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ. അദ്ദേഹം അത് പറയുന്നുണ്ട്, പ്രണയമൊന്നും അത്രമേൽ പരിചിതമല്ലാത്ത അല്ലെങ്കിൽ അത്രമേൽ സ്വീകാര്യമല്ലാത്ത, എഴുതാൻ ധൈര്യമില്ലാത്ത ഒരു കാലത്ത് ഇത്ര ശക്തമായ ഒരു പ്രണയകാവ്യം രചിക്കുകയും ഇന്നും ഇപ്പം നമുക്കറിയാം, എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ഇപ്പോൾ ഈ പഴയ പാട്ടുകൾ നമ്മുടെ സിനിമയിലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്, പഴയകാല പാട്ടുകൾ.
എഴുതാൻ ധൈര്യമില്ലാത്ത
അങ്ങനെ ഏറ്റവും അധികം പാട്ടുകൾ എടുത്തു ചേർത്തിട്ടുള്ളത് മോയിൻകുട്ടി വൈദ്യരുടേതാണ്. അതിൽ ഇതിലെ പല ഇശലുകളും പല സിനിമകളിലും പിൽക്കാല സിനിമകളിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഈ റിയാലിറ്റി ഷോകളൊക്കെ ഉണ്ട്, ചാനലുകളിലൊക്കെ നടക്കുന്നത് ഈ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോകൾ, അതിലൊക്കെ പലപ്പോഴും പാടാറുള്ളത് ഇതിലെ ഇശലുകളാണ്.
അത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്.
അതെ, പലർക്കും അറിയില്ല. അപ്പോൾ അത്രയ്ക്ക് ലക്ഷണമൊത്ത കാവ്യമാണ്. പല അർത്ഥത്തിലും അത് നമ്മൾ പഠന വിധേയമാക്കേണ്ട കാവ്യം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പ്രബന്ധങ്ങളുടെ ഒരു സമാഹാരമാണ് ഇശൽ വിസ്മയം. അതൊരു എഡിറ്റർ വർക്കാണ്. ആ മേഖലയിൽ ആധികാരികമായി പഠനം നടത്തിയിട്ടുള്ള ആളുകളുടെ പ്രബന്ധങ്ങളുടെ ഒരു സമാഹാരമാണ്. പല തലത്തിൽ ആ കൃതിയെ നോക്കിക്കാണുന്ന, യെസ്, അതെ അതെ, പല വീക്ഷണകോണിൽ നിന്ന് ആ പുസ്തകത്തെ അടുത്ത് പരിചയപ്പെടാൻ സഹായിക്കുന്ന ഒരു കൃതിയാണ് ഇശൽ വിസ്മയം.
അതെ അതെ, ആ പ്രബന്ധങ്ങളാകുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ്.
ഹുസ്നുൽ ജമാലിൻ്റെ 150 വർഷങ്ങൾ. ഒലീവ് ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചത്.
അപ്പോൾ ഈ ഗോത്ര പൈതൃക പഠനങ്ങൾ അത്തരമൊരു അവസ്ഥയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ആ പഠനത്തിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് എന്തായിരുന്നു?
ഊര്, പാടി, കുന്ന്, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ കൊണ്ടാണ് ഓരോ ഗോത്ര വിഭാഗങ്ങളും അവരുടെ ആവാസ കേന്ദ്രങ്ങളെ അവർ വിശേഷിപ്പിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ചരിത്രം മാറി.
അതെ.
ഇത് രണ്ടും കൂടി എങ്ങനെ കൊണ്ടുപോകുന്നു?
അപ്പോൾ അധ്യാപക പരിശീലന രംഗത്ത്, അതുപോലെ കരിയർ ഗൈഡൻസ്, ഇതിൻ്റെ മേഖലയല്ല, എൻ്റെ മറ്റൊരു മേഖലയാണ്. ധാരാളമായിട്ട് higher secondary career guidance wing എന്ന് പറയുന്നൊരു വിഭാഗം തന്നെയുണ്ട്. കുട്ടികൾക്ക് തൊഴിൽ ഉപരിപഠന മേഖലകളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും വ്യാപൃതരാണ്.
വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.